പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വാട്ടർ അതോറിറ്റി, കണ്ടില്ലെന്ന് നടിച്ച് പൊതുമരാമത്ത് വകുപ്പും. കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് സമീപം വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പിടാൻ റോഡ് കുത്തിപ്പൊളിച്ചുണ്ടായ ഗർത്തമാണ് വകുപ്പുകളുടെ ഒളിച്ചുകളിയിൽ നാട്ടുകാരുടെ നടുവൊടിക്കുന്നത്. റോഡിലെ കുഴി സംബന്ധിച്ച് മാധ്യമങ്ങൾ വാർത്ത ചെയ്തതിന് പിന്നാലെ വാട്ടർ അതോറിറ്റി താൽക്കാലികമായി കുഴിയടച്ചെങ്കിലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും ഇത് തകർന്നിരിക്കുകയാണ്.
കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് സമീപത്തായിട്ടാണ് വാട്ടർ അതോറിറ്റി മാസങ്ങൾക്ക് മുൻപ് റോഡ് കുഴിച്ച് കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ച ശേഷം പൊളിച്ച റോഡ് അടച്ചത്. എന്നാൽ നിർമ്മാണശേഷം റോഡ് പൂർവ്വസ്ഥിതിയാക്കുന്നതിലുണ്ടായ വീഴ്ചയാണ് റോഡിൽ ഒരടിയിലേറെ താഴ്ചയുള്ള വലിയ ഗർത്തം ഉണ്ടാക്കാനിടയായത്. മഴ പെയ്യുമ്പോൾ വെള്ളം നിറഞ്ഞ കുഴിയുടെ ആഴം വ്യക്തമാകാതെ നിരവധി വാഹനങ്ങളാണ് കുഴിയിൽ പതിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ അടക്കം ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. ഓട്ടോറിക്ഷയും കാറും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് അടിയിടിച്ച് കേടുപാടുകൾ സംഭവിക്കുന്നത് നിരവധിയാണ്. റോഡിന്റെ ദുരവസ്ഥ idukki vision ഉൾപ്പെടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ഗർത്തം വാട്ടർ അതോറിറ്റി ഒരു രാത്രിയിൽ കോൺക്രീറ്റ് ഇട്ട് അടച്ചു. എന്നാൽ താൽക്കാലിക കോൺക്രീറ്റിംഗ് നിലനിൽക്കില്ലെന്നും പൊളിഞ്ഞ ഭാഗം ടാറിംഗ് ചെയ്യണമെന്നും അന്നു തന്നെ പ്രദേശവാസികൾ ആവശ്യമുയർത്തിയിരുന്നു. ഈ കോൺക്രീറ്റിംഗ് ആണ് ആഴ്ചകൾക്കിപ്പുറം തകർന്ന് വീണ്ടും വലിയ ഗട്ടറായിരിക്കുന്നത്. കോൺക്രീറ്റിംഗ് മാറ്റി പൊളിച്ച ഭാഗം ടാറിംഗ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കുവാൻ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വിഭാഗവും അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.